സുഹൃത്തുക്കളെ, മുജീബാണ്, CDK Mujeeb Rahman. ഇതിപ്പോൾ നമ്മൾ എറണാകുളം കലൂരടുത്ത് നമ്മൾ സ്റ്റേഡിയം ഉണ്ട്, ഇന്റർനാഷണൽ സ്റ്റേഡിയം, ആ പരിസരമാണ്. ഇവിടെ ഇവർ വാഹന ചെക്കിംഗ് ആണ്. ടൂ വീലറും കാറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്താ മെയിനായി ചെക്ക് ചെയ്യുന്നത്? മദ്യം കഴിച്ചിട്ടുണ്ടോ? അപ്പം മദ്യം വിൽക്കുന്നതും സർക്കാർ, മദ്യം അടിച്ചു പോകുന്നത് കുടിക്കുന്നതും സർക്കാരിൻ്റെ പോലീസ് തന്നെ. എന്ത് നിയമം അത്? എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ മദ്യം നിർത്തിയാൽ പോരെ, ഞാൻ വിഷയമല്ലല്ലോ. എന്താണ് സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞതിന് അഭിപ്രായം? അതല്ല നല്ലത്, മദ്യം നിർത്തിയ പ്രശ്നമൊന്നുമില്ലല്ലോ. മദ്യപാനം ഒരു തെറ്റ് തന്നെയാണ്. പക്ഷേ സർക്കാർ അംഗീകരിച്ച വിദേശ മദ്യങ്ങൾ, അതിപ്പോൾ കേരളത്തിലെ എല്ലായിടത്തും, ലോകത്തെല്ലായിടത്തും ബാറുകളുണ്ട്, ബീവറേജ് ഔട്ട്ലെറ്റുകളുണ്ട്. ഇത് സർക്കാർ തന്നെ നൽകിയിട്ട് ഇപ്പോൾ ബാറിൽ നിന്ന് ഇറങ്ങി വരുന്ന പാവം ജനങ്ങളെ തൊട്ടപ്പുറം മാറി നിന്ന് വളവിൽ നിന്ന് പിടിക്കുന്ന പോലീസ് പിടിക്കുന്നുണ്ടല്ലോ. പിടിക്കുന്നത് തെറ്റോ ശരിയോ? ഞാൻ മനസ്സിലാക്കുന്നത് തെറ്റാണ്. അങ്ങനെ മദ്യം വിൽപ്പന സർക്കാരിന് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ മദ്യപിച്ച് പോകുന്നവരെ പിടിക്കാൻ പാടില്ല. പക്ഷെ പിടിക്കാം. ഒരു എന്താ പറയുക, ഒരു ബോധമില്ലാതെ ഒരു അളവ്, നമ്മളിപ്പോൾ ഒരു രണ്ടോ മൂന്നോ പെഗ് അതിൻ്റെ മേലെ അടിച്ചിട്ട് ഒരു ലക്കും ബോധവും ഇല്ലാതെ വണ്ടി ഓടിക്കുന്നവരെ പിടിക്കാം. അതിനൊരു സ്പെഷ്യൽ മെഷീൻ കണ്ടെത്താം. എത്ര അളവിൽ അടിച്ചിട്ടുള്ളൂ അവന് വിട്ടോളൂ, അവന് ബോധമുണ്ട്, അവനോട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് വിട്ടോളൂ. അതേമാതിരി MDMA മാരകമായ മയക്കുമരുന്ന് ഉപയോഗിച്ചവരെ പിടിക്കാനുള്ള ഇത് മെഷീൻ കണ്ടെത്തൂ. അതാണ് നിർത്തേണ്ടത്. അല്ലെങ്കിൽ സർക്കാർ എന്തിനാ മൊത്തം മദ്യവിൽപ്പന വേണ്ട, അതേമാതിരി സിഗരറ്റ് വേണ്ട, അത് തീരുമാനിച്ചാൽ പോരെ. ഇപ്പോൾ നമുക്കൊരു മാതൃകയാണ് ഗുജറാത്ത്. മോദിൻ്റെ അറിയല്ലോ, മോദി വളർന്നു വന്ന സ്ഥലമാണ്. നമ്മുടെ മിനിസ്റ്റർ പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി വന്ന സ്ഥലം. അവിടെ മദ്യമുണ്ടോ? ഗുജറാത്തിലില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ടൂറിസ്റ്റുകൾ വരുന്നത് അവർക്ക് എൻജോയ് ചെയ്യാനാണ്. അപ്പം സ്വല്പം മദ്യം വേണം, എല്ലാം വേണം. അപ്പോൾ എല്ലാത്തിനും കടിഞ്ഞൂടാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും വേണ്ട. ഇപ്പോൾ സൗദി അറേബ്യയിലെ നിയമം മാറി. നല്ലൊരു രാജാവാണ് ഇപ്പോൾ അവിടെ വന്ന് ഭരിക്കുന്നത്, അറിയാലോ. അല്ലാതെ കാലത്ത് ഈ നാടിന് പിന്നെ നമ്മളിപ്പോൾ ഡിജിറ്റൽ യുഗം, ആ ഡിജിറ്റൽ യുഗമായിട്ട് പോകണം. അതേ പഴയ നമ്മളെ എന്താ പഴയ പഴയ ആളുകളെ, നമ്മളെ മാതാപിതാക്കളെ പണ്ടത്തെ ആൾക്കാരുമായിട്ട് കണ്ടിട്ട് ഒരു കാര്യമില്ല. പറയുകയാണെങ്കിൽ സിഗരറ്റ് പൊതുവേദിയിൽ വലിച്ചാൽ കുറ്റകരം, ഫൈന്. അപ്പോൾ സിഗരറ്റ് നിർത്തിയാൽ പോരെ? സിഗരറ്റ് വലിച്ചാൽ ക്യാൻസർ. ഒരു പടം, പുതിയൊരു സിനിമ റിലീസ് ചെയ്യണം, അത് കാണിച്ചിരിക്കണം. എന്താ നിയമം? സിഗരറ്റ് ഇഞ്ചൂരി ടു ഹെൽത്ത്, അത് നിർത്തിയാൽ പോരെ? എന്തിന് ഈ കപട നാടകം? എന്തിന് നാടകം?